എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ശരീരവേദന അല്ലെങ്കിൽ ബോഡി പെയിൻ. പല കാരണങ്ങൾ കൊണ്ടും ശരീരവേദന ഉണ്ടാകാം. ഒന്ന്, നമുക്ക് ആർത്രൈറ്റിസ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ള ആൾക്കാരിൽ ശരീരത്തിന്റെ ഓരോ ജോയിന്റ്സിലും നീർക്കെട്ടുണ്ടാകുക, അതുപോലെ സ്റ്റിഫ്നെസ് ഉണ്ടാകുക, കാലിലോട്ട് വേദന, നീര്, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫൈബ്രോമയാൾജിയ പോലെയുള്ള കണ്ടീഷൻസ്, അതാണെങ്കിലും നമുക്ക് ശരീരത്തിന്റെ ഓരോ ഭാഗത്തും പ്രിക്കിംഗ് പെയിൻ, കുത്തുന്ന പോലുള്ളൊരു പെയിനും അതുപോലെ അനുബന്ധിച്ച് തന്നെ നമുക്ക് വേദനയും കണ്ടിന്യൂസ് ആയിട്ട് നീരും ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. വിറ്റമിൻ ഡി, വിറ്റമിൻ B12 ഇതിന്റെയൊക്കെ ഡെഫിഷ്യൻസി കൊണ്ട് നമുക്ക് കാലുകഴപ്പ്, വേദന, നീര് ഇങ്ങനെയുള്ളതൊക്കെ അനുഭവപ്പെടാറുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ശരീരത്തിൽ തണുപ്പടിക്കുന്നത്, പ്രത്യേകിച്ച് ഈ വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ള ആൾക്കാരാണെങ്കിൽ കഴിവതും തണുപ്പടിക്കാതിരിക്കാനായിട്ട് സൂക്ഷിക്കുക. നമ്മുടെ വീട്ടിനകത്തും ചപ്പൽ ഉപയോഗിക്കുക. ശരീരം ഫുള്ളായിട്ട് നമുക്ക് നീർക്കെട്ടുണ്ടാകുന്ന സമയത്ത് തന്നെ നമ്മൾ അതിനുള്ള ട്രീറ്റ്മെന്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വ്യത്യാസം കാണുന്നതാണ്. ചില ആൾക്കാരിലാണെങ്കിൽ റെസ്റ്റ് എടുക്കുമ്പോൾ നമുക്ക് വേദന കുറയാറുണ്ട്. പിന്നെ എക്സസൈസ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ പെയിൻ കുറയുന്നുണ്ട്. ബട്ട് അത് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ വീണ്ടും നമുക്ക് വേദന ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. കഴിവതും നമ്മൾ പറ്റുന്ന രീതിയിലുള്ള എക്സസൈസ്, നടക്കുന്നതോ അല്ലെങ്കിൽ സൈക്ലിങ്, യോഗ ഇതുപോലുള്ളതൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ശരീരത്തിലുള്ള നീർക്കെട്ട് കുറയ്ക്കാനായിട്ടും അതുപോലെ തന്നെ നമുക്ക് ബോഡിക്ക് എപ്പോഴും ഒരു എനർജി ആയിട്ട് കാര്യങ്ങൾ ചെയ്യാനുമായിട്ടുള്ള ഇത് ഉണ്ടാകുന്നതാണ്. ആരംഭത്തിൽ തന്നെ നമുക്ക് ശരീരവേദന നമ്മൾ ഇതൊക്കെ ചെയ്തിട്ടും കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ട ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത് ആവശ്യമാണ്.